നമസ്കാരം. പ്രേക്ഷകർക്കേറെ പ്രിയങ്കരിയായ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് diya krishna. നടൻ കൃഷ്ണകുമാറിന്റെ മകൾ കൂടിയായ ദിയയുടെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ദിയയുടെ സഹോദരിമാരും അമ്മയുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണെങ്കിലും ദിയയോട് പ്രേക്ഷകർക്കേറെ ഇഷ്ടമാണ്. എന്തും തുറന്ന് സംസാരിക്കുന്ന ജാടയില്ലാത്ത ദിയയുടെ സ്വഭാവമാണ് ഒരുപാട് ഇഷ്ടമെന്ന് ആരാധകർ പറയാറുമുണ്ട്. കുറച്ചു മാസങ്ങൾക്ക് മുമ്പായിരുന്നു ദിയയുടെ വിവാഹം. ആഘോഷപൂർവ്വം നടന്ന വിവാഹത്തിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. തന്നെ സ്നേഹിക്കുന്നവരും താൻ സ്നേഹിക്കുന്നവരും മാത്രമുള്ള ഒരു ചെറിയ വിവാഹമായിരുന്നു താൻ ആഗ്രഹിച്ചിരുന്നതെന്നാണ് diya പറഞ്ഞിരുന്നത്. ഭർത്താവ് ashwin ഗണേഷിനൊപ്പം വിവാഹ ജീവിതത്തിലെ സന്തോഷകരമായ നാളുകൾ ആസ്വദിക്കുകയാണ് diya. ഇക്കഴിഞ്ഞ ദിവസമാണ് മീനമ്മ എന്ന് ആരാധകർ വിളിക്കുന്ന അശ്വിന്റെ അമ്മയുടെ പിറന്നാൾ diya ആഘോഷിച്ചത്. പൊതുവെ കാർ ഓടിക്കുന്നതിൽ വലിയ സന്തോഷം കണ്ടെത്തുന്ന diya കാറാണ് തെരഞ്ഞെടുത്തത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഡ്രൈവറെ വെച്ചാണ് കാർ ഓടിക്കുന്നത്. അതോടെ diya ഗർഭിണിയാണെന്ന തരത്തിലുള്ള കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. diya ഗർഭിണിയാണ് എന്ന് പറയുന്ന ഒരു കമന്റിന് മാത്രം 4000-ത്തോളം ലൈക്കുകൾ വന്നിട്ടുണ്ട്. നിരവധി പേരാണ് കമന്റുകളുമായും വന്നിരിക്കുന്നത്. diya പ്രഗ്നന്റ് ആണ് എന്ന് നമ്മൾ അങ്ങ് ഉറപ്പിക്കുക. തമിഴ്നാട്ടിൽ ഭാര്യ ഗർഭിണിയായാൽ ഭർത്താവ് താടി വെട്ടാൻ പാടില്ല എന്ന് കേട്ടിട്ടുണ്ട്. ഒരാചാരമാണെന്നാണ് തോന്നുന്നത്. അങ്ങനെ നോക്കിയാൽ ഇവിടെ ashwin താടി വടിക്കുന്നില്ല. പിന്നെ മുഖത്തെ തിളക്കം ഇതെല്ലാം കൊണ്ട് മനസ്സിലാക്കാനാകും diya ഗർഭിണിയാണെന്ന്. ഒരിക്കൽ പ്രസവിച്ച എല്ലാവർക്കും മനസ്സിലാവുമെന്നാണ് ഒരാൾ കമന്റായി കുറിച്ചിരിക്കുന്നത്. നേരത്തെയും ഇത്തരത്തിൽ പ്രഗ്നന്റ് ആണെന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ദിയയുടെ വീട്ടിൽ നിന്നും സ്വന്തം വീട്ടിലേക്ക് ashwin പോകുമ്പോൾ സ്കൂട്ടറിൽ പോകുന്നതിനാൽ ദിയയെ കൊണ്ടുപോകുന്നില്ലെന്ന് ashwin പറയുന്നുണ്ട്. ഇതിന് കാരണം diya ഗർഭിണിയായതിനാലായിരിക്കാമെന്നാണ് അന്ന് പലരും പറഞ്ഞിരുന്നത്. എന്നാൽ ഈ കമന്റുകൾക്കൊന്നും diya മറുപടി നൽകിയിട്ടില്ല. അമ്മയാകാൻ തനിക്ക് വലിയ ആഗ്രഹമുണ്ടെന്ന് diya നേരത്തെ പറഞ്ഞിരുന്നു. ചെറുപ്പം തൊട്ട് കുട്ടികളെ നോക്കുന്നത് എനിക്കിഷ്ടമാണ്. എന്റെ കസിൻ ബ്രദേഴ്സ് വീട്ടിൽ വരുമ്പോൾ അവരെ നോക്കിയത് ഞാനായിരുന്നു. എനിക്ക് ദിവസം 500 രൂപ വെച്ച് തരുമായിരുന്നു. പൈസയ്ക്ക് വേണ്ടിയല്ല, എനിക്ക് അവരെ നോക്കാൻ ഇഷ്ടമായിരുന്നു. കുഞ്ഞുങ്ങളെ എനിക്കിഷ്ടമാണ്. ഭർത്താവും കുട്ടിയുമായി സിമ്പിളായ ജീവിതം മതിയെന്ന് പണ്ട് മുതലേ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. 26 വയസ്സായി. താൻ ചെറിയ കുട്ടിയല്ലെന്നും diya krishna നേരത്തെ പറഞ്ഞിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസമാണ് ദിയയുടെ ഓൺലൈൻ ബിസിനസ് വിവാദത്തിൽ പകപ്പെട്ടത്. ഓൺലൈൻ പേജിലൂടെ ആഭരണങ്ങൾ വാങ്ങിയവർ പരാതിയുമായി എത്തിയതായിരുന്നു. ഒന്നിനു പിറകെ ഒന്നായി പരാതികൾ ഉയർന്നു വന്നതോടെ diya പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. വളരെ വൈകാരികമായി സംസാരിച്ച diya വീണ്ടും വിവാദങ്ങളിൽ ചെന്നുപെട്ടു. ഉപ്പും മുളകും ലൈറ്റ് എന്ന യൂട്യൂബ് ചാനലിലൂടെ ശ്രദ്ധ നേടിയ സംഗീത അനിൽകുമാറാണ് ദിയയെ വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. പിന്നാലെ സമാന പരാതികളുമായി നിരവധി പേർ കമന്റുകളുമായി എത്തി. പലരും ദിയയ്ക്കെതിരെ ഈ വിവാദം ആളിക്കത്തിക്കുകയായിരുന്നു. യൂട്യൂബിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന പലരും ദിയയെ വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. ഇതെല്ലാം വലിയ ചർച്ചയ്ക്കാണ് വഴിവെച്ചത്.